മലയാള സാഹിത്യത്തിൽ ആധുനികതയിലേക്കുള്ള ആ വിച്ഛേദം അല്ലെങ്കിൽ ബ്രേക്ക് ഉണ്ടാകുന്നത് MT Vasudevan Nair ഇൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൻ്റെ തുടക്കത്തിൽ അല്ലെങ്കിൽ തുടക്കത്തിൽ അല്ലെങ്കിൽ മധ്യത്തിൽ MT Vasudevan Nair ഉടെ കഥകൾ, Naalukettu പറഞ്ഞ അമ്പത്തിയെട്ടിൽ പ്രസിദ്ധീകരിച്ച നോവൽ, ഇവയിലൂടെ അതുവരെ ഉണ്ടായിരുന്ന പരമ്പരാഗതമായ രചനാരീതി അവസാനിക്കുകയും അതിന് പകരം പുതിയൊരു രചനാരീതി ഭാഷയിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അത് അതുവരെ ഉണ്ടായിരുന്ന പരത്തി പറയുന്ന വളരെ യഥാതഥമായ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്ന ഒരു രചനാരീതിയാണ് തകഴിയുടെയും കേശവദേവിൻ്റെയും ബഷീറിൻ്റെയും പൊറ്റക്കാട്ടിൻ്റെയും ഒക്കെ തലമുറ കൊണ്ടുവന്നത്. അതിനെ മുഴുവൻ ഒറ്റയടിക്ക് ഒരു ചുവട് കൊണ്ട് അളന്ന് പിന്നോട്ട് മാറുകയും പൊടുന്നനെ മനുഷ്യൻ്റെ ആന്തരിക ലോകത്തിലേക്ക്, ഒറ്റ വ്യക്തിയുടെ ഏകാന്തതയിലേക്കും സംഘർഷത്തിലേക്കുമൊക്കെ കടന്നു പോവുകയും ചെയ്യുന്ന ഒരു പുതിയ പ്രമേയ ലോകം MT കൊണ്ടുവന്നു. അത് പ്രമേയ തലത്തിൽ മാത്രമല്ല, ഭാഷയുടെ തലത്തിൽ വലിയൊരു ചേഞ്ച് ഉണ്ടായി. അതുവരെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരത്തി പറയുന്ന വർണ്ണനാപ്രധാനമായ പശ്ചാത്തല വിവരണമുള്ള വ്യക്തമായ സാമൂഹിക ഉദ്ദേശത്തോടു കൂടി
അതായിരിക്കുമോ എം ടിയുടെ പോപ്പുലാരിറ്റിയുടെ ഒരു ഘടകം? ഇന്ന് കൽപ്പറ്റ നാരായണൻ പറഞ്ഞത് എന്നിലെ ഏകാഗിയോട് നിരന്തരമായി സംവദിച്ചുകൊണ്ടിരുന്ന ആളാണ് MT Vasudevan Nair എന്നാണ്.
അതിലെ ആ പുതിയൊരു ഭാഷ കൊണ്ടുവന്നു. ആ ഭാഷയിൽ ഓരോരുത്തർക്കും അന്നത്തെ യുവത അമ്പതുകളിലെയും അറുപതുകളിലെയും യുവതലമുറയ്ക്ക് മുഖം നോക്കാൻ പറ്റിയൊരു കണ്ണാടിയായിരുന്നു ആ ഭാഷയും ആ പ്രമേയ ലോകവും. അതാണ് എം ടിയെ പോപ്പുലറാക്കിയത്. എല്ലാ ആളുകൾക്കും എം ടിക്ക് അവിടെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞു. എം ടിയുടെ കഥാപാത്രങ്ങൾ ഞങ്ങൾ തന്നെയാണ് എന്ന് അമ്പതുകളിലെയും അറുപതുകളിലെയും യുവതലമുറയ്ക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞു. ആ സാത്മീകരണമാണ് എം ടിയെ വളരെ പ്രധാനപ്പെട്ട ആ മലയാള സാഹിത്യത്തിലെ ഈ ഭാവുകത്വപരമായ വിച്ഛേദത്തിന് കാരണക്കാരനാക്കിയത്.
തീർച്ചയായും തീർച്ചയായും.